Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ സെയിൽ വീഡിയോയാണ്. കുറച്ച് വീഡിയോ ലെങ്ത് ഉള്ളതാണ്, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണാനൊന്ന് ശ്രമിക്കുക കേട്ടോ. 45 രൂപ തൊട്ടിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പ്ലാന്റുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു ബ്രൈഡൽ വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റ് കളർ ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുണ്ട് ഇതിങ്ങനെ ഫ്ലവർ കൊല കുത്തിയായിട്ട് നിൽക്കുന്ന കാണാനായിട്ട്. നമ്മൾ തരുന്ന ചില പ്ലാന്റ്സിലൊക്കെ ഫ്ലവേഴ്സ് ഉണ്ട്. ഇപ്പോൾ അറിയാലോ, മഴയുള്ളത് കൊണ്ട് തന്നെ മഴയത്താണ് ഈ പ്ലാന്റ്സ് ഒക്കെ ഇരിക്കുന്നത്. അതുകൊണ്ട് ചിലതിൽ മാത്രമേ ഫ്ലവേഴ്സ് ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. എന്നാലും മാക്സിമം ഫ്ലവേഴ്സ് ഉള്ള പ്ലാന്റ്സ് നമ്മൾ നോക്കിയെടുക്കും. അപ്പോൾ ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റിൻ്റെ റേറ്റ് 50 രൂപയാണ്. ഇത് ജസ്റ്റീഷ്യയാണ്, പിങ്ക് കളറാണ് ഫ്ലവർ വരുന്നത്. ജസ്റ്റീഷ്യക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതേപോലെയുള്ള പ്ലാന്റ് ആണ്, നന്നായിട്ട് റൂട്ട് പിടിച്ച പ്ലാന്റ് കേട്ടോ. പിന്നെ ഇത് manimulla ക്രീപ്പർ പ്ലാന്റ് ആണ്. നന്നായിട്ട് നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട്. ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരിക. 80 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു ടൈമിൽ നട്ട് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർഷമാകുമ്പോഴത്തേക്കും നന്നായിട്ട് ക്രീപ്പറായിട്ട് തന്നെ manimulla പ്ലാന്റ് ഒക്കെ പോയിട്ടുണ്ടാവും. ഇത് മെലസ്റ്റോമ പ്ലാന്റ് ആണ്. മെലസ്റ്റോമയുടെ യെല്ലോ കളർ വെറൈറ്റി ആണ്. സാധാരണ മരമായിട്ട് പോകുന്ന മെലസ്റ്റോമയൊക്കെ നമ്മൾ ഒരുപാട് സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഫ്ലവർ മാത്രമാണ് മെലസ്റ്റോമേൻ്റെ ഫ്ലവർ പോലെ. ബാക്കി പ്ലാന്റ് വേറൊരു ടെക്സ്ചറാണ് വരുന്നത് കേട്ടോ. ഫ്ലവർ കാണാൻ ശരിക്കും മെലസ്റ്റോമേൻ്റെ ഫ്ലവർ പോലെയാണ് ഉണ്ടാവുക. ഇത് അത്യാവശ്യം ഇതേപോലെ കുറ്റിയായിട്ട് വളർത്താം. മെലസ്റ്റോമയുടെ യെല്ലോയ്ക്ക് വരുന്നത് 90 രൂപയാണ്. ഇത് ടെക്കോമയുടെ വെരിക്കേറ്റഡ് ആണ്. ടെക്കോമയുടെ വെരിക്കേറ്റഡിൽ ലീഫിലാണ് വെരിക്കേറ്റഡ് വരുന്നത്. ഫ്ലവർ ഒരു വൈറ്റ് കളർ ഫ്ലവർ ആയിരിക്കും. സൈഡിൽ ഫോട്ടോ കൊടുക്കാം. ഈ ഒരു സൈസിലാണ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത് പ്ലാന്റ്സ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമുക്ക് ഈ ഒരു മഴ സമയത്തൊക്കെ നന്നായി വളർത്താം. 85 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ നടുകയാണെങ്കിൽ അടുത്ത കൊല്ലം ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് വള്ളിയെല്ലാം വീശി ഫ്ലവേഴ്സ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയമാണ് ഏറ്റവും നല്ല സമയം, നടാൻ പറ്റിയ സമയം കേട്ടോ. പിന്നെ ഇത് ഫെർസർ ഐസ്ലൻഡ് ക്രീപ്പർ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതും ക്രീപ്പറാണ്. നമുക്ക് നിലത്ത് നടേണ്ടവർക്ക് അങ്ങനെയും നടാം, അല്ലെങ്കിൽ ഈ ഒരു ചെടിയൊക്കെ നിങ്ങൾക്ക് ചട്ടിയിൽ നടാവുന്നതാണ്. ഇതാ ഈ ഒരു സൈസിലാണ് പ്ലാന്റ്സ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. 70 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള നല്ല പ്ലാന്റ് ആണ്. ഇത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് കളർ വെറൈറ്റി ആട്ടോ. നല്ല കൊലകുത്തിയിട്ടുള്ള വൈറ്റ് കളർ ഫ്ലവേഴ്സ് ആയിരിക്കും ഇതിന് ഉണ്ടാവുക. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സ് കാണാനൊക്കെ ആയിട്ട്. കൊല്ല കുത്തിയിട്ടായിരിക്കും ഫ്ലവേഴ്സ് ഉണ്ടാവുക. നന്നായിട്ട് അത്യാവശ്യം വള്ളി വീശിയ പ്ലാന്റ് ആണ്. 45 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വാട്സപ്പ് ചെയ്യുക നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്. ഇത് ബ്രൈഡൽ ബൊക്കേറ്റിൻ്റെ യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. ലീഫും എല്ലാം വ്യത്യാസമാണ്. ഫ്ലവർ മാത്രമേ ഇതിനോട് സാമ്യമുള്ളൂ ബ്രൈഡൽ ബൊക്കേറ്റിനായിട്ട്.
അതുകൊണ്ടാണ് ഇത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ യെല്ലോ എന്ന പേരിലാണ് ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 50 രൂപയാണ്. നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല പ്ലാന്റ് ആണ് കേട്ടോ. yesterday today tomorrow എന്ന് പറയുന്ന 3 കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ് ഇത്. അതിൻ്റെ ഹൈബ്രിഡ് ഇനാണ്. 70 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അത്യാവശ്യം തന്നെ ഇതേപോലത്തെ നല്ല സെയിം സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയക്കുക. ചിലതിലൊക്കെ പൂക്കൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. എല്ലാത്തിലും പൂക്കൾ ഉണ്ടാവുമെന്ന് പറയുന്നില്ല കേട്ടോ, ചിലതിൽ മാത്രം പൂക്കൾ ഉണ്ടാവുള്ളൂ. ഇത് goldencasecade എന്ന് പറയുന്ന ഒരു ക്രീപ്പർ ടൈപ്പ് പ്ലാന്റ് ആണ്. നല്ല മഞ്ഞ കളറിലായിരിക്കും പൂക്കൾ ഉണ്ടാവുക. ഇങ്ങനെ താഴോട്ടേക്ക് താന്ന് കിടക്കുന്ന രീതിക്കായിരിക്കും പൂക്കൾ ഉണ്ടാവുക. ഇതിന് 80 രൂപയാണ് ഗോൾഡൻ കാസ്കേഡിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ്. ഇത് കാറ്റ്സ് ക്ലോ ക്രീപ്പർ ആണ്. ഇതും ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലാണ് നമുക്ക് കാറ്റ്സ് ക്ലോ ക്രീപ്പർ അവൈലബിൾ ആയിരിക്കുന്നത്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. റൂട്ടൊക്കെ പിടിച്ചുള്ള പ്ലാന്റ് ആണ്. ചിലതിൽ പൂക്കളും ഉണ്ട്. ഇത് ഫ്ലൈം വൈൻ അല്ലെങ്കിൽ ഓട്ടുമുല്ല എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഓറഞ്ച് കളറിലായിരിക്കും ഇതിന്റെ ഫ്ലവർ ഉണ്ടാവുക. രണ്ട് തൈകൾ വരുന്നതും ഉണ്ട്, അല്ലാതെ ഒറ്റ തൈ വരുന്നതും ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള പ്ലാന്റ് ആണ്. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. പാർക്കിങ്ങിന് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഇത് ലേഡി ഷൂവിൻ്റെ ഒരു വെറൈറ്റിയാണ്. ലേഡി ഷൂ അറിയാലോ, ഫ്ലവേഴ്സ് എപ്പോഴും താഴോട്ട് ഇങ്ങനെ താന്ന് കിടക്കുകയായിരിക്കും ചെയ്യുക. നല്ല ഭംഗിയുള്ള ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. 85 രൂപയാണ് റേറ്റ് വരുന്നത്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുവിധം പ്ലാന്റ്സിനൊക്കെ റേറ്റ് മാക്സിമം കുറച്ചതിന് ശേഷമാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ വാങ്ങിയിട്ട് പ്ലാന്റ്സ് ഒക്കെ പിടിക്കുന്നവർക്ക് നല്ല അത്യാവശ്യം വിലക്കുറവ് തന്നെ പ്ലാന്റ്സ് എല്ലാം വാങ്ങാൻ കഴിയുന്നതാണ് കേട്ടോ. ഇത് ഗാർലിക് വൈൻ ആണ്. ഇതും ഒരു ക്രീപ്പറാണ്. നല്ല ഭംഗിയുള്ള വയലറ്റ് കളറ് പൂക്കളായിരിക്കും ഈ ഒരു പ്ലാന്റിൽ ഉണ്ടാവുക. 65 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതിലെ ഫ്ലവറിന് വെളുത്തുള്ളിയുടെ ഒരു മണമായിരിക്കും ഉണ്ടാവുക കേട്ടോ. അതുകൊണ്ടാണ് ഇതിന് ഗാർലിക് വൈൻ എന്ന് പേര് വരുന്നത്. ഇത് നിക്കോഡിയാണ്. നിക്കോഡിയ നമുക്ക് ഒട്ടും വെള്ളം വേണ്ടില്ലാത്തൊരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിൽ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. വലിയ സൈസൊക്കെ നമ്മളടുത്ത് സ്റ്റോക്ക് ഔട്ടായി. ഇപ്പോൾ ഈ ഒരു സൈസ് അവൈലബിൾ ആയിട്ടുള്ളൂ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ചൈനീസ് ബോൾസത്തിൻ്റെ 10 ഡിഫറെൻറ്റ് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ലീഫ് നോക്കിയിട്ടാണ്. ചിലതിലൊക്കെ ഫ്ലവേഴ്സ് ഉണ്ട്. ഇതുപോലെ ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ചുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ 10 വെറൈറ്റിക്കും കൂടി കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 10 വെറൈറ്റിക്കും കൂടി 350 രൂപയാണ് വരുന്നത്. ഇതിൽ വെരിക്കേറ്റഡ് ലീഫ് വരുന്ന രണ്ടോ മൂന്നോ കളേഴ്സ് നമ്മൾ ഈ ഒരു 10 വെറൈറ്റീൻ്റെ കൂടെ ഉൾപ്പെടുത്തും. അപ്പോൾ അവൈലബിൾ ആയിരിക്കുന്ന വെരിക്കേറ്റഡ് ലീഫ് പ്ലാന്റ്സ് ഏതാണെന്ന് വെച്ചാൽ അത് നമ്മൾ ഉൾപ്പെടുത്തും. ചിലപ്പോൾ വൈറ്റ് ആയിരിക്കും, ചിലപ്പോൾ പിങ്ക് ആയിരിക്കും, അതല്ലെങ്കിൽ ഓറഞ്ച് ആയിരിക്കും. പിന്നെ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 5 ഡിഫറെൻറ്റ് കളർ വെറൈറ്റിയാണ് വരുന്നത്.
നല്ല ഹെൽത്തി ആയിട്ട് റൂട്ടൊക്കെ പിടിച്ചുള്ള ഇതാ ഈ കാണുന്ന ഒരു 5 വെറൈറ്റിയാണ്. കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഈ ഒരു 5 വെറൈറ്റിക്കും കൂടി 220 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് കാറ്റസ് ഒക്കെ നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ നട്ട് വളർത്താവുന്നതാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. പിന്നെ നിങ്ങൾ ഇത് നടാനുള്ള ചട്ടി തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റേതായ രീതിക്കുള്ള ഒരു ചെറിയ ചട്ടി മാത്രം തിരഞ്ഞെടുക്കുക. ഓവർ വലിപ്പമുള്ള ചട്ടി തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇത് പ്ലാന്റ് നട്ട് കഴിഞ്ഞാൽ നല്ല ബോറായിട്ട് തോന്നും ആ ഒരു ചട്ടി നോക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ അതിന് കണക്കാക്കിയിട്ടുള്ള ചട്ടി തിരഞ്ഞെടുക്കുക കേട്ടോ. ഇതിലെ ഫ്ലവേഴ്സ് കാണാൻ നല്ല ഭംഗിയാണ്. ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോ സൈഡിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ വരുന്നത് ഈ കാണുന്ന ഡെയ്സിയാണ്. ഇത് നല്ല ടൈപ്പ് ഡെയ്സി ആട്ടോ, ഹൈബ്രിഡ് ടൈപ്പ് ഡെയ്സിയാണ്. നല്ല ഭംഗിയാണ് ഇതിൽ പൂക്കൾ കാണാൻ. സാധാ നോർമൽ കാണപ്പെടുന്ന ഫ്ലവേഴ്സ് ഒന്നുമല്ല. രണ്ട് കളേഴ്സാണ് ഈ ഒരു ഇതിൽ അവൈലബിൾ ആയിരിക്കുന്നത്. വലിയ ചട്ടിയാണ്, 3 തൈകളാണ് ഈ ഒരു ചട്ടിയിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതേപോലത്തെ ഒരു നല്ല ഡാർക്ക് മജന്ത കളറും പിന്നെ ഒരു വയലറ്റ് കളറിലും ഉള്ളതാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. എല്ലാത്തിലും 3 തൈകൾ വീതമാണ് വരുന്നത്. ഇതേപോലത്തെ ഒരു പ്ലാന്റിന് ഒരു ചട്ടീൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ വരുന്നത്. 3 പ്ലാന്റ്സ് ആണ് അതിലുണ്ടാവുക. 3 തൈകളാണ് ഈ ഒരു 150-ൻ്റെ ചട്ടിയിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പിന്നെ വരുന്നത് വൈറ്റ് കളർ മെലസ്റ്റോമയാണ്. നന്നായിട്ട് പൂവും മൊട്ടൊക്കെ ആയിട്ട് നിൽക്കുന്ന മെലസ്റ്റോമയാണ്. ഇതാ ഈ ഒരു സൈസിലാണ് നമ്മളടുത്ത് പ്ലാന്റ് അവൈലബിൾ ആയിരിക്കുന്നത്. 90 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നന്നായിട്ട് റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല പ്ലാന്റ് ആണ് കേട്ടോ. നിറയെ മൊട്ടും പൂക്കളൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഇപ്പം മഴയായതുകൊണ്ട് തന്നെ മഴയത്തൊക്കെ ഈ ഒരു പ്ലാന്റ് ഇരിക്കുന്നത് കൊണ്ട് ലീഫൊക്കെ കുറച്ചധികം തന്നെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ ഫ്ലവറൊക്കെ ഉണ്ടെങ്കിൽ അത് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ നല്ല പ്ലാന്റ് ആണ്, ഓരോന്നും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് അസാലിയയുടെ ഒരു കോംബോയാണ്. നല്ല ഭംഗിയുള്ള കട്ടക്കട്ട പൂക്കളാണ് അസാലിയ പൂക്കൾ എന്ന് പറയുന്നത്. നല്ല വെറൈറ്റി പൂക്കളാണ്. അപ്പോൾ ഈ ഒരു അസാലിയയുടെ കോംബോയ്ക്ക് വരുന്നത് 5 വെറൈറ്റി ആയിരിക്കും ഉണ്ടാവുക. പ്ലാന്റ് മാത്രമാണ് ഉള്ളത്. പൂവുണ്ടെങ്കിൽ, പൂവുള്ള പ്ലാന്റ് ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയും തിരഞ്ഞെടുക്കും. 5 വെറൈറ്റി പ്ലാന്റ് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 460 രൂപയാണ് അസാലിയ പ്ലാന്റിന് വരുന്നത്. നല്ല ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലും പൂക്കളാണ് ഇതിൽ വരുന്നത്. പിന്നെ വരുന്നത് ബ്ലൂ ഡേയ്സ് വെറൈറ്റിയാണ്. ഇതേപോലെ നന്നായിട്ട് ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് മോർണിംഗ് ഗ്ലോറി എന്നൊക്കെ കൂടി ഒരു പേരുണ്ട്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് 65 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ തൂക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഫ്ലവർ ഇതാ നല്ല ബ്ലൂ കളറായിട്ടാണ് നിൽക്കുന്നത്. നന്നായിട്ട് ഫ്ലവർ ഇട്ട് നിൽക്കുന്നുണ്ട്. എപ്പോഴും ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ്. 65 രൂപയാണ് ഈ ഒരു ബുഷായി നിൽക്കുന്ന പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ബ്ലൂ ഡേയ്സിന്റെ റേറ്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്.
എപ്പോഴും ഫ്ലവറും ഉണ്ടാവും. പിന്നെ വരുന്ന American Jasmine എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. പിങ്ക് കളറിലായിരിക്കും ഇതിൻ്റെ മുല്ലപ്പൂ ഉണ്ടാവുക കേട്ടോ. നന്നായിട്ട് ക്രീപ്പറായിട്ടാണ് ഈ ഒരു മുല്ലപ്പൂ പടർന്നു പോവുക. നല്ല അത്യാവശ്യം റയറായി കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ്. 85 രൂപയാണ് ഈ ഒരു ക്രീപ്പർ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയിൽ കൊല കുത്തിയിട്ടായിരിക്കും പ്ലാന്റ് ഉണ്ടാവുക. പിന്നെ yesterday today tomorrow എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ വെരിക്കേറ്റഡ് ലീഫ് വരുന്ന പ്ലാന്റ് ആണ്. 135 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഈ കാണുന്ന വലിയ സൈസിൽ തന്നെയാണ് പ്ലാന്റ് അവൈലബിൾ ആയിരിക്കുന്നത്. ഫ്ലവർ വരുന്നത് 3 കളറ് വരുന്ന ഫ്ലവർ തന്നെയാണ് നോർമലായിട്ട് കാണപ്പെടുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ബാമ്പു ആണ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. മിൽക്കി ബാമ്പു അല്ലെങ്കിൽ മിൽക്കി ഡ്രസീന എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. നന്നായി ബുഷൊക്കെ ആയിട്ടുള്ള നല്ല റൂട്ട് പിടിച്ചുള്ള പ്ലാന്റ് ആണ്. 85 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിലെ ലീഫ് കാണാനായിട്ട് കേട്ടോ. പിന്നെ ക്ലിയോഡൻഡ്രത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. cliyodendrum അല്ലെങ്കിൽ മണിക്കൊന്ന എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. കൊല കുത്തിയിട്ട് വൈറ്റ് കളറിലായിരിക്കും ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. 65 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതും ഒരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. നന്നായിട്ട് ഹാങ് ചെയ്തിട്ടായിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക. പിന്നെ ഇത് മെക്സിക്കൻ ഫ്ലെയിൻ വൈൻ അല്ലെങ്കിൽ ഊട്ടി ഡേസി എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഓറഞ്ച് കളറിലായിരിക്കും ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവുക. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ബുഷായി നിൽക്കുന്ന പ്ലാന്റ് ആണ്. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. നമുക്ക് ഈ ഒരു മഴ സമയത്തൊക്കെ ക്രീപ്പർ പ്ലാന്റും ഒക്കെ നട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആട്ടോ. ഇത് അരേലിയാണ്. അരേലിയയുടെ ഈ ഒരു വെറൈറ്റിക്ക് 55 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്ന വലിപ്പമാണ് പ്ലാന്റിന് ഉണ്ടാവുക കേട്ടോ. നല്ല ഭംഗിയാണ് ലീഫ് കാണാനായിട്ട്. ആ പച്ചയും വെള്ളയൊക്കെ ഇടകലർന്ന് വരുന്ന കാണാൻ നല്ല ഭംഗിയുള്ള ലീഫാണ്. ഇൻഡോറൊക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പൂച്ചവാലൻ എന്നറിയപ്പെടുന്ന ഒരു നല്ല അടിപൊളി ഹാങ്ങിങ് വെറൈറ്റി ആണ്. ഈ ഒരു സൈസിൽ നമുക്ക് ഇപ്പോൾ ഈ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതേപോലത്തെ പൂക്കളായിരിക്കും ഉണ്ടാവുക. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അസേലിയയുടെ വലിയ ടൈപ്പ് പ്ലാന്റ് ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതേപോലത്തെ ഫ്ലവേഴ്സ് ആയിരിക്കും ആ ഒരു ചെറിയ തൈയിലുള്ള ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വാട്സപ്പ് ചെയ്യുക. Thank.